മരണം അത് രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് പലപ്പോഴും പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് മരണം കടന്ന് എത്തുന്നത്. ജീവിച്ച് കൊതി തീരാത്തവരുടെ ജീവിതത്തിലേക്ക് വല്ലാതെ ഒരു ചിരിയോടെ എത്തുന്ന മരണം എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്ന ഒന്നാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. നിയമസഭയിലെ ഓണാഘോഷത്തിൽ നൃത്തം അവതരിപ്പിക്കുന്നതിനിടെ ഡെപ്യൂട്ടി ലൈബ്രറിയൻ വേദിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. വയനാട് ബത്തേരി കാർത്തിക ഹൗസിംഗ് കോളനി വാഴയിൽ ഹൗസിൽ വി ജുനൈസ് എന്ന 46 വയസ്സുകാരനാണ് മരിച്ചത്. ജീവനക്കാരുടെ കലാപരിപാടികൾക്കിടെ ഇന്നലെ വൈകിട്ട് 3:20-നായിരുന്നു സംഭവം. 11 പേരടങ്ങുന്ന സംഘമാണ് നൃത്തം ചെയ്തത്. നൃത്തച്ചുവടുകൾ ചടുലമായതിനിടെ ജുനൈസ് പെട്ടെന്ന് കൈകൊണ്ട് നെറ്റിയിൽ താങ്ങി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായി. ആശുപത്രിയിലെത്തിച്ച് 5 മിനിറ്റിനുള്ളിൽ മരിച്ചതായി സഹപ്രവർത്തകർ പറഞ്ഞു. കായിക പ്രേമിയായിരുന്നു ജുനൈസ്. ദിവസവും രാവിലെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഓടാനും വ്യായാമം ചെയ്യാനും എത്തുമായിരുന്നു. ഒരു മാസം മുൻപ് നെഞ്ചുവേദനയെ തുടർന്ന് ചികിത്സ തേടിയിരുന്നതായി അടുത്ത ബന്ധു പറഞ്ഞു. 2011-ലാണ് കാറ്റലോഗ് അസിസ്റ്റന്റായി ജുനൈസ് നിയമസഭാ ലൈബ്രറിയിൽ എത്തിയത്. മുൻപ് IHRD ലൈബ്രറിയനായിരുന്നു. PV Anwar MLAയുടെ മുൻ PA ആണ്. നന്തൻകോട്ടുള്ള ഹരിഹർ നഗർ ഗവൺമെന്റ് ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. ഭാര്യ KP Razeena താൽക്കാലിക അധ്യാപികയാണ്. മക്കൾ നജാദ് അബ്ദുള്ള, നിഹാദ് അബ്ദുള്ള. ഇരുവരും വിദ്യാർത്ഥികളാണ്. കബറടക്കം ബത്തേരിയിൽ നടക്കും. പരേതനായ വി അബ്ദുള്ള, വി ഐഷ ദമ്പതികളുടെ മകനാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.